പരുതൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണം പൂർത്തിയായി. ഉദ്ഘാടനം ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കും. പരുതൂർ വില്ലേജ് ഓഫീസ് കെട്ടിടം പണി പൂർത്തിയായി. 2022-23 വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന് 1250 ചതുരശ്ര അടി വിസ്തൃതിയുണ്ട്. ജീവനക്കാർക്കും സേവനം തേടിയെത്തുന്ന നാട്ടുകാർക്കുമുള്ള മുഴുവൻ സൗകര്യങ്ങളും കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഓഫീസ്, ഭിന്നശേഷിക്കാർക്കായി റാമ്പ് സൗകര്യം, വില്ലേജ് ഓഫീസർക്കുള്ള മുറി, ജീവനക്കാർക്കിരിക്കാനുള്ള കേബിനുകൾ, റെക്കോർഡ് മുറി, ഭക്ഷണം കഴിക്കാനുള്ള മുറി, പൊതുജനങ്ങൾക്കുള്ളതടക്കം മൂന്ന് ശുചിമുറികൾ എന്നിവയെല്ലാം സ്മാർട്ട് വില്ലേജ് ഓഫീസിലുണ്ട്. പാലക്കാട് നിർമ്മിതി കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. ശനിയാഴ്ച കാലത്ത് 10-ന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാവും. ചോർന്നൊലിക്കുന്ന കെട്ടിടവും തകർന്ന ശുചിമുറികളുമായി ദുരവസ്ഥയിലായിരുന്നു നിലവിൽ പഴയ കെട്ടിടത്തിന്റെ പ്രവർത്തനം. പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് അതേ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 2 വർഷമായി വാടക കെട്ടിടത്തിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ